ട്വന്റി ട്വന്റി ലോകകപ്പിൻ്റെ സൂപ്പർ എയ്റ്റ് പോരാട്ടങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. Indian Cricket ടീമിനെ സംബന്ധിച്ച് ഇത്തവണ വലിയ പ്രതീക്ഷകളുണ്ടെങ്കിലും സൂപ്പർ എയ്റ്റ് കടക്കുക വളരെ പ്രയാസമാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ Ireland, Pakistan, U S A ടീമുകളെ തകർത്ത് ഇന്ത്യ സൂപ്പർ എയ്റ്റിലേക്ക് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാണ് എത്തിയത്. Virat Kohli യും രോഹിത് ശർമ്മയും മോശം ഫോമിലാണെങ്കിലും ഓരോ മത്സരത്തിലും ഇന്ത്യക്ക് ഓരോ മാച്ച് വിന്നർമാരുണ്ടായി എന്നത് വലിയ പ്രതീക്ഷ നൽകുന്നു. സൂപ്പർ എയ്റ്റിന് മുൻപ് ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി കോഹ്ലിയുടെ മോശം ഫോമാണ്. മൂന്ന് മത്സരത്തിൽ നിന്ന് അഞ്ച് റൺസ് മാത്രമെടുത്ത കോഹ്ലിക്ക് സൂപ്പർ എയ്റ്റിൽ എന്ത് അത്ഭുതം കാട്ടാനാവുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സൂപ്പർ എയ്റ്റിൽ കോഹ്ലി ഫോമിലേക്ക് എത്തുമെന്നത് എല്ലാവരും പ്രതീക്ഷിക്കുമ്പോഴും കാര്യങ്ങൾ എളുപ്പമല്ലെന്നതാണ് വസ്തുത. ഇപ്പോൾ ഇതാ Virat Kohli ശക്തമായി തിരിച്ചു വരുമെന്നും കൊടുങ്കാറ്റിനു മുൻപുള്ള ശാന്തതയാണിതെന്നും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ബാറ്റിംഗ് പരിശീലകനായ സഞ്ജയ് ബംഗാർ. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇതുവരെ Virat Kohli ഓപ്പണറായിട്ടില്ല. അമേരിക്കയിലെ സാഹചര്യവും പുതിയ റോളും പരിഗണിക്കുമ്പോൾ ഈ പ്രകടനത്തെ വിമർശിക്കാനാവില്ല. ടോപ്പ് ഓർഡർ ബാറ്റർമാർക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. മികച്ച ബോളിംഗ് നിരയുള്ള ടീമുകൾക്കെതിരെ ഓപ്പണർമാർക്ക് കടുപ്പമാണ്. ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലെന്നാണ് കരുതുന്നത്. കൊടുങ്കാറ്റിന് മുന്നോടിയായുള്ള ശാന്തതയാണിത് എന്ന് സഞ്ജയ് ബംഗാർ പറഞ്ഞു. മറ്റൊന്ന്, Indian Cricket ടീമിൻ്റെ മുഖ്യ കോച്ചായി മുൻ ഓപ്പണർ Gautam Gambhir ഈ മാസം അവസാനത്തോടെ ഔദ്യോഗികമായി ചുമതല ഏറ്റെടുക്കുമെന്ന് റിപ്പോർട്ട്. ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം നിലവിലെ കോച്ച് രാഹുൽ ദ്രാവിഡിൻ്റെ കരാർ അവസാനിക്കുകയാണ്. തുടർന്നാണ് ഗംഭീർ പകരക്കാരനായി എത്തുന്നത്. ടീമിൽ ഗംഭീറിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകാനാണ് B C C I തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ അഴിച്ചുപണികൾ തന്നെ ടീമിൽ സംഭവിക്കാനാണ് സാധ്യത. I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിൻ്റെ മുഖ്യ ഉപദേശകനായി പ്രവർത്തിച്ചു വരികയാണ് Gautam Gambhir. അതേസമയം കോച്ച് സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപ് ഗംഭീർ ബി സി സി ഐക്ക് മുന്നിൽ ഒരു അപേക്ഷയും വെച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. തൻ്റെ സ്വന്തം സപ്പോർട്ട് സ്റ്റാഫുമാരെ കൊണ്ടുവരാൻ അനുമതി നൽകണമെന്നായിരുന്നു ഇത്. ബി സി സി ഐ ഇതിന് സമ്മതവും നൽകിക്കഴിഞ്ഞു. നിലവിൽ Indian Cricket ടീമിൻ്റെ ബാറ്റിംഗ് കോച്ച് വിക്രം റാത്തോഡും ബോളിംഗ് കോച്ച് പരസ് മംബ്രായുമാണ്. ഫീൽഡിംഗ് കോച്ചിൻ്റെ ചുമതല ടി ദിലീപിനുമാണ്. മുൻ കോച്ച് രവിശാസ്ത്രിയുടെ സംഘത്തിലും ബാറ്റിംഗ് പരിശീലകന്റെ റോളിൽ റാത്തോഡായിരുന്നു. ദ്രാവിഡ് സ്ഥാനം ഏറ്റെടുത്ത ശേഷവും അദ്ദേഹത്തെ ഈ റോളിൽ നിലനിർത്തുകയായിരുന്നു. എന്നാൽ ഗംഭീർ പുതിയ കോച്ചായി വന്നാൽ ഇവരുടെയെല്ലാം സ്ഥാനം തെറിക്കുമെന്നാണിപ്പോൾ ലഭിക്കുന്ന വിവരം. പകരം ഗംഭീർ തനിക്ക് വേണ്ടപ്പെട്ടവരെ ആയിരിക്കും ഈ റോളുകളിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്.